നിങ്ങൾ ഒറ്റപ്പെട്ടു പോയാൽ ഏറ്റവും അധികം നിങ്ങൾ ഓതേണ്ട സൂറത്ത് ഏതെന്നറിയോ? നിങ്ങൾക്ക് വേദന കൂടുതൽ വന്നാൽ നിങ്ങൾ ഏറ്റവും അധികം ഓതേണ്ട സൂറത്ത് ഏതെന്നറിയോ? നിങ്ങൾക്ക് തോന്നിപ്പോവാണ്, എന്റെ ഈ പോക്ക് എങ്ങോട്ടാണെന്ന് അറിയുന്നില്ലല്ലോ അള്ളാഹ്. ജോലിയിൽ ഒരു സ്ഥിരതയില്ല, സാമ്പത്തികത്തിലാകെ പ്രയാസം, മാനസികമായി ആകെ ഡിപ്രഷൻ അടിച്ചിരിക്കുകയാണ്. അള്ളാഹുവേ, ബിസിനസ്സൊക്കെ പൊളിയാൻ പോവാണോ, ആകെ പേടിയാവുന്നുണ്ടല്ലോ. ആ സമയത്ത് ഓതാനുള്ള സൂറത്ത് ഏതെന്നറിയോ? എല്ലാ ദിവസവും രാവിലെ വന്ന് കട തുറക്കും, രക്ഷയില്ല, കച്ചവടമില്ല, പരിസരത്തുള്ളവരൊക്കെ വലിയ കച്ചവടമാണ്. ആ സമയത്താണ് ഇറങ്ങിയത് വല്ലുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ. അള്ളാന്റെ റസൂല് സഹാബത്തിനോട് പറയാണ്, ഒരു ഉമ്മ പൊട്ടിക്കരയുന്ന മോനെ വാരിയെടുത്ത് മുത്തം കൊടുക്കുന്ന പോലെയാണ് ആ സൂറത്ത് എനിക്ക് തോന്നി.